അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇച്ചായൻ പുറത്തിറങ്ങി നിൽക്കണം, ഇല്ലെങ്കിലോ? കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. അതെ, കുസൃതി ചിരിയോടെ നിൽക്കുകയാണ് ആള്. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയവൾ. എങ്കിൽ ഞാൻ സിനിയുടെ മുറിയിൽ പോയി ഉടുത്തോളാം. അവളതും പറഞ്ഞുകൊണ്ട് സാരി എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നപ്പോൾ അവൻ വാതിലിൻ്റെ അരികിലായി അവൾക്ക് മുൻപിൽ ഒരു മാർഗതടസ്സം സൃഷ്ടിച്ചു. നിസ്സഹായമായി അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിയപ്പോൾ അവന് ചിരി വന്നു പോയിരുന്നു. ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ അവൻ നിന്നു. ഇനി ഒന്നും ചെയ്യാനില്ലാത്ത പോലെ നിൽക്കുന്നവളുടെ മുഖം കണ്ടപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഞാൻ ചുമ്മാ പറഞ്ഞതാ, താൻ ഡ്രസ്സ് മാറിക്കൂ, ഞാൻ പുറത്തേക്കിറങ്ങാം. അതും പറഞ്ഞവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ അവളുടെ ചൊടിയിലും ഒരു പുഞ്ചിരി ബാക്കിയായിരുന്നു. വാതിൽ ചാരി അവൻ തന്നെയാണ് പുറത്തേക്ക് പോയത്. ഭംഗിയായി അവൾ ആ സെറ്റ് സാരി ഉടുത്തു. നീളൻ മുടി രണ്ടു വശത്തേക്കും കോതി വെറുതെ കുളിപ്പിന്നലിട്ടു. ഒഴിഞ്ഞ നെറ്റിത്തടം കണ്ടപ്പോൾ അവിടെ ഒരു ഇത്തിരി സിന്ദൂരം ചാർത്തിയാൽ നല്ല ഭംഗി തോന്നുമെന്ന് അവൾക്ക് തോന്നി. ബാഗിൽ കരുതി വെച്ചിരുന്ന സിന്ദൂര ചെപ്പ് കൈകളിലെടുത്തുകൊണ്ട് വെച്ചു. ശേഷം തൂവാല കൊണ്ടത് പൊതിഞ്ഞ് ഒരു കുഞ്ഞു ബാഗിലിട്ടു. കയ്യിലുണ്ടായിരുന്ന ചുവന്ന പൊട്ടും കൂടി തൊട്ടു. അതാണല്ലോ അവനേറെ പ്രിയപ്പെട്ടത്. ആ പൊട്ടു തൊടുമ്പോൾ ചൊടിയിലൊരു ചിരിയുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങിയപ്പോൾ അകത്തേക്ക് കയറി വരാനായി വരികയായിരുന്നു സെബാസ്റ്റ്യൻ. വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. എൻ്റെ പേഴ്സ് അകത്തായിപ്പോയി. അതും പറഞ്ഞവൻ അകത്തേക്ക് കയറി അലമാരയിൽ നിന്നും പേഴ്സ് എടുത്ത് അതിൽ നിന്നും കുറച്ച് കാശെടുത്ത് പോക്കറ്റിൽ വെച്ചു. സാരി നന്നായി ചേരുന്നുണ്ടല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ ആ മുഖം നിറഞ്ഞിരുന്നു. ഈ ഒരു പ്രശംസയ്ക്ക് വേണ്ടി ആയിരുന്നില്ലേ ഇത്രയും നേരം കാത്തിരുന്നത്? അവളുടെ തൂവെള്ള നെറ്റിത്തടത്തിലെ ആ ചുവന്ന പൊട്ടിനൊരു പ്രത്യേക കാന്തി ഉണ്ടെന്ന് അവന് തോന്നി. അല്ലെങ്കിലും ചുവപ്പും വെളുപ്പും ഇടകലർന്ന മുഖത്തിന് ചുവന്ന പൊട്ട് തന്നെയാണ് ഏറെ അനുയോജ്യമെന്ന് പലപ്പോഴും അവന് തോന്നിയിട്ടുണ്ട്. ഒരു കുഞ്ഞു സ്വർണ്ണ നിറത്തിലുള്ള മൊട്ടുമുക്കുത്തിയാണ് മൂക്കിൽ കിടക്കുന്നത്. കരയുമ്പോഴും ഒരുപാട് സന്തോഷം വരുമ്പോഴും അവളുടെ മൂക്ക് നന്നായി ചുവക്കും. ചിലപ്പോഴൊക്കെ ആ ചിരി കാണുമ്പോഴും അപ്പോഴൊക്കെ ഓർത്തിട്ടുണ്ട് ഒരു ചുവന്ന കല്ലുള്ള മുക്കുത്തി ആ മുഖത്ത് ഭംഗിയുണ്ടായിരുന്നുവെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമെന്ന്. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് പെട്ടെന്ന് അവളുടെ മൂക്കിൻ തുമ്പ് ചുവന്നത് അവൻ കണ്ടു. അവന് ചിരി വന്നു പോയിരുന്നു. അട്ടിമുട്ടി അവളെ ഒന്ന് നോക്കിയിട്ട് കൈവിരലുകൾ മടക്കി സൂപ്പർ എന്ന ആക്ഷൻ കാണിച്ചു. പെട്ടെന്നാണ് എന്തോ ഒന്ന് കണ്ടതുപോലെ അവൻ അവൾക്ക് അരികിലേക്ക് വന്ന് പറഞ്ഞത്, അതെ, ഞാൻ മാത്രം കാണേണ്ടത് മറ്റുള്ളവരെ കാണിക്കാതെ ഒരു പിന്നും കുത്തി ഇറങ്ങി വായു. ചിരിയോടെ അവളോട് അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയപ്പോഴാണ് അനാവൃതമായി കിടക്കുന്ന വയറിലേക്ക് അവളുടെ നോട്ടം ചെന്നത്. ശരിയാണ്, നന്നായി വയറ് കാണാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്ന് അവൾ ബാഗിൽ നിന്നും ചെറു ചിരിയോടൊരു സേഫ്റ്റി പിൻ എടുത്ത് വയറ് മറച്ചു കുത്തി. ഒപ്പം അവൻ്റെ വാക്കുകൾ കാതിൽ പ്രതിധ്വനി സൃഷ്ടിച്ചു.
ഞാൻ മാത്രം കാണേണ്ടത്. ആൾക്കിങ്ങനെയൊക്കെ പറയാനറിയാമോ? ചെറു ചിരിയോടെ ഓർത്തു. ഡൈനിങ് ടേബിളിൽ അവളെയും കാത്തിരിക്കുകയാണവൻ. ഇതെങ്ങോട്ടാ ഇത്ര രാവിലെ തന്നെ? സെബാസ്റ്റ്യനോടായി സാലി ചോദിച്ചു. അമ്പലത്തിലേക്ക്. അമ്പലത്തിലേക്കോ? അവർ ഒന്നുകൂടി ഊന്നി അവനോട് ചോദിച്ചു. എന്താ അമ്മച്ചി അമ്പലം എന്ന് കേട്ടിട്ടില്ലേ? അവൻ വീണ്ടും അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇനിയും ചോദ്യം ചോദിക്കേണ്ട എന്ന രീതിയിൽ അവർ മുഖം മാറ്റി കളഞ്ഞിരുന്നു. നീ അമ്പലത്തിലേക്ക് പോകുന്നത് എന്തിനാ? താല്പര്യമില്ലാതെ അവർ ചോദിച്ചു. അമ്പലത്തിലേക്ക് പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് പോകുന്നത്. അമ്മ എല്ലാ ദിവസവും രാവിലെ പള്ളിയിലേക്ക് പോകുന്നത് കുർബാന കൂടാനല്ലേ? അതുപോലെ തന്നെയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. ലക്ഷ്മി വരുന്നത് കണ്ടതോടെ ആ സംസാരം അവിടെ നിന്നു. എങ്കിലും സാലിയുടെ മുഖത്ത് അത്യാവശ്യം താല്പര്യക്കുറവുണ്ടെന്ന് സെബാസ്റ്റ്യന് മനസ്സിലായി. അവർ ഒന്നും മിണ്ടാതെ കഴിക്കാനുള്ള ഭക്ഷണമെടുത്ത് മേശപ്പുറത്ത് വെച്ചു. ലക്ഷ്മിയാണ് അത് സെബാസ്റ്റ്യന്റെ പ്ലേറ്റിലേക്ക് വിളമ്പിയത്. വിളമ്പിയ ഭക്ഷണം കണ്ടതും ദേഷ്യം വന്നിരുന്നു അവന്. എന്നതാ അമ്മച്ചി ഇത്? ഇന്നലെ മുതൽ ഈ ഒരൊറ്റ സാധനം ഈ വീട്ടിലുള്ളൂ. ഇന്നലെ വൈകിട്ട് പിന്നെ ക്ഷീണമായതുകൊണ്ട് അങ്ങ് കഴിച്ചതാ. ഇതിപ്പോൾ രാവിലെ ഇത് തന്നെ. സെബാസ്റ്റ്യൻ പ്ലേറ്റിലേക്ക് നോക്കി പറഞ്ഞു. പിന്നെ ഇത് കളയാൻ പറ്റുമോ? പൈസ കൊടുത്ത് വാങ്ങിയതാ, സാലി പറഞ്ഞു. അപ്പം ഇത് തീരുന്നത് വരെ ഇത് പുഴുങ്ങി തിന്നണമെന്നാണോ പറയുന്നത്? പ്ലേറ്റിലേക്ക് വെച്ച ബിരിയാണി നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചു. അമ്മച്ചി കളയണ്ട, ഇവിടെ എടുത്ത് വെച്ചേക്ക്. എന്നിട്ട് ഈ ആഴ്ച മൊത്തം ഇത് തന്നെ എടുത്ത് പുഴുങ്ങി തന്നാൽ മതി. ദേഷ്യത്തോടെ അവൻ ഭക്ഷണത്തിന് മുൻപിൽ നിന്നും എഴുന്നേറ്റപ്പോൾ സാലിക്ക് ദേഷ്യം വന്നിരുന്നു. ഇന്നലെ കിടന്നപ്പോൾ തന്നെ ഒരു സമയമായി. കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴേ ഉറങ്ങിപ്പോയി. നേരെ വെളുത്തിട്ട് ഞാൻ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാം, സാലി പറഞ്ഞു. ഇത് വച്ച് പുഴുങ്ങുന്ന നേരം മതിയായിരുന്നല്ലോ കുറച്ച് ഗോതമ്പ് ദോശയെങ്കിലും ഉണ്ടാക്കാൻ, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഗോതമ്പ് ദോശയോ അരി ദോശയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരാൻ ഒരുത്തിയെ വിളിച്ചുകൊണ്ട് വന്നിട്ടില്ലേ? അവളോട് പറയണം ഉണ്ടാക്കി തരാൻ. എനിക്കിപ്പോൾ പ്രായമൊക്കെയായി, ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. മക്കൾ വേണമെങ്കിൽ കഴിച്ചാൽ മതി. വിട്ടുകൊടുക്കാൻ സാലിയും തയ്യാറായിരുന്നില്ല. ദേഷ്യത്തോടെ അവർ പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റു. പെട്ടെന്ന് ഇത് എന്തു പറ്റിയെന്നറിയാതെ ലക്ഷ്മി രണ്ടുപേരെയും മാറി മാറി നോക്കി. സെബാസ്റ്റ്യൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ പിന്നെ ഇരിക്കാൻ ലക്ഷ്മിക്കും തോന്നിയില്ല. സാലിയെ നോക്കിയപ്പോഴേക്കും അവർ താല്പര്യമില്ലാത്ത പോലെ അടുക്കളയിലേക്ക് പോയിരുന്നു. പിന്നാലെ ലക്ഷ്മിയും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ പുറത്തേക്കിറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തൊന്ന് ഇരപ്പിച്ചു. അവൾ വരുന്നോ എന്നതുപോലെ. അവൾ ഇറങ്ങി വന്നപ്പോൾ ബൈക്കിന് പുറകിലേക്ക് കയറാൻ എന്നതുപോലെ ഒന്ന് നോക്കി. അവൾ സാരിത്തുമ്പ് പിടിച്ച് മുൻപിലേക്ക് വെച്ചുകൊണ്ട് ബൈക്കിന് പിന്നിൽ കയറിയിരുന്നു. ആ നിമിഷം തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവുകയും ചെയ്തു. അമ്മയോട് എന്തിനാ ദേഷ്യപ്പെട്ടത്? പോകുന്ന വഴിക്ക് അവൾ ചോദിച്ചെങ്കിലും അവനിൽ നിന്ന് മറുപടി ഒന്നും കിട്ടിയില്ല. അവന്റെ കല്ലിച്ച മുഖം കണ്ടപ്പോൾ തന്നെ അവൻ നല്ല ദേഷ്യത്തിലാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും ചോദിക്കാനും നിന്നില്ല. ആൾക്ക് നല്ല ദേഷ്യമുള്ള കൂട്ടത്തിലാണെന്ന് വന്ന സമയത്ത് തന്നെ മനസ്സിലായതാണ്. കൂടുതലും അത് കാണിക്കുന്നത് അമ്മയോടാണ്. മറ്റുള്ളവരോട് എന്തെങ്കിലും ദേഷ്യമുണ്ടായാലും മിണ്ടാതിരിക്കുകയാണ് പതിവ്. അമ്പലത്തിന് മുൻപിൽ വണ്ടി നിർത്തുമ്പോഴും മുഖത്തെ ഗൗരവത്തിന് ഒട്ടും തന്നെ അയവുണ്ടായിരുന്നില്ല. ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു.
ഒന്ന് ചിരിക്കിച്ചായ. ഒരു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഗൗരവത്തിൽ നേരിയൊരു അയവ് വന്നുവെന്ന് അവൾക്ക് തോന്നി. ക്ഷീണമുണ്ടാവും, എന്തിനാ അമ്മയോട് ദേഷ്യപ്പെടാൻ പോയത്? അതൊന്നുമല്ല പ്രശ്നം, വേറെയാ. ചില സാഹചര്യങ്ങളിൽ ദേഷ്യപ്പെടുന്നത് അത്യാവശ്യമാണെന്ന് അവൻ പറഞ്ഞു. അമ്മച്ചി ഇപ്പോൾ ആവശ്യമുണ്ടായിട്ട് വഴക്കുണ്ടാക്കിയതല്ല, പ്രശ്നം വേറെയാ. അതെന്താ? മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അതൊന്നും കാര്യാക്കണ്ട, ഞാൻ കാരണം തനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ലല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. സാരമില്ല, ഞാൻ എന്താണെങ്കിലും അമ്പലത്തിലേക്കായതുകൊണ്ട് നോൺ വെജ് കഴിക്കില്ലായിരുന്നു. അവൾ പറഞ്ഞു. ഈ തലേ ദിവസത്തെ ആഹാരം ചൂടാക്കി ചൂടാക്കി തരുന്ന പരിപാടി എനിക്കിഷ്ടമല്ല. അമ്മച്ചിക്ക് അത് നന്നായി അറിയാവുന്നതാണ്. എന്നിട്ടും അത് തന്നെ കാണിച്ചു വയ്ക്കും. എനിക്ക് ദേഷ്യം വരും. അത് താൻ വലിയ കാര്യമായി എടുക്കണ്ട. ഈ പ്രശ്നത്തിന്റെ പേരിൽ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വഴക്ക് നടക്കുന്നതാണ്. നാളെ മുതൽ ഗോതമ്പ് ദോശ ഞാനുണ്ടാക്കി തരാം. നിഷ്കളങ്കമായി പറയുന്നവളെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. അറിയാതെ അവൻ ചിരിച്ചു പോയിരുന്നു. ആ മുഖത്തെ ഗൗരവം മാറിയപ്പോൾ അവൾക്കും ചെറിയൊരു സമാധാനം തോന്നിയിരുന്നു. ഇത്ര നേരം ഇതായിരുന്നു ആലോചിച്ചത്. അവൻ ചോദിച്ചപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അങ്ങനെയല്ലേ അമ്മ പറഞ്ഞത്? അത് വേറെ വിഷയം കൊണ്ട് പറഞ്ഞതാ. താൻ കാര്യാക്കണ്ട. താൻ വരുന്നതിന് മുമ്പ് ചെറിയ വേറൊരു സംസാരം നടന്നായിരുന്നു. അതിന്റെ ചൊരുക്ക് തീർക്കാൻ വേണ്ടി പറഞ്ഞതാ. അതൊന്നും കാര്യാക്കണ്ട. താൻ ദോശ ഉണ്ടാക്കാൻ വന്നാൽ അതിനായിരിക്കും അടുത്ത കുറ്റം. എന്റെ ചെറുക്കന് ആവശ്യമുള്ളത് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കറിയാമെന്ന് പറയും അമ്മച്ചി. അവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു പോയിരുന്നു. മക്കളിൽ ഏറ്റവും കൂടുതൽ അമ്മച്ചിക്ക് ഇഷ്ടം എന്നോടാ. അതുകൊണ്ടാ ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞുകൊണ്ട് വരുന്നതും എന്റെ അടുത്താണ്. തിരിച്ച് ഞാനും എന്തെങ്കിലും പറയും. അത് താൻ കാര്യക്കണ്ട. ഞങ്ങൾ അമ്മയും മോനും തമ്മിൽ ഇടയ്ക്ക് അങ്ങനെ ഉള്ളതാ. അമ്മയോട് ഒരുപാട് ദേഷ്യപ്പെടരുത്. അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ചെറുതായിട്ട് ദേഷ്യപ്പെടുമ്പോൾ പോലും എന്ത് വിഷമം ഉണ്ടാവും. അമ്മയില്ലാത്തവർക്ക് ആ വേദന മനസ്സിലാവും. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞിരുന്നു. അവളുടെ ജീവിതത്തിലെ ആ അഭാവം എത്ര വലുതാണെന്ന് ആ ചുവന്ന കണ്ണുകളിൽ നിന്നും അവന് മനസ്സിലായി. അവൻ പെട്ടെന്ന് അവളുടെ കൈകൾ പിടിച്ചു. വിഷമിക്കണ്ട, ഞാനില്ലേ? ഏറെ ആർദ്രമായായിരുന്നു ആ ചോദ്യം. അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവന്റെ മുഖത്തേക്ക് തന്നെ അവളൊന്ന് നോക്കി. ശേഷം നിറഞ്ഞൊരു പുഞ്ചിരി അവന് നൽകി. അവന്റെ കൈകളിൽ അവളുടെ കൈകൾ മുറുകി തുടങ്ങിയിരുന്നു. രണ്ടുപേരും അമ്പലത്തിലേക്ക് കയറിയപ്പോൾ ബാഗിൽ കരുതിയിരുന്ന സിന്ദൂരച്ചെപ്പെടുത്ത് പൂജാരിയുടെ കയ്യിലേക്ക് അവൾ പൂജിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. അതെന്താണെന്ന് സെബാസ്റ്റ്യന് മനസ്സിലായിരുന്നില്ല. ചടങ്ങായിരിക്കുമെന്ന് കരുതി അവൻ വെറുതെ നിന്നതേയുള്ളൂ. കൈകൾ കൂപ്പി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് തിരികെ പൂജിച്ച സിന്ദൂരവുമായി ശ്രീകോവിലിന് മുൻപിൽ നിൽക്കുമ്പോൾ അവളെന്തോ പറയാൻ മടിച്ചവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്തെന്ന അർത്ഥത്തിൽ പുരികം പൊക്കി അവളോട് ചോദിച്ചു. ഇതെന്റെ അമ്മയുടെ സിന്ദൂരച്ചെപ്പ. അമ്മ സൂക്ഷിച്ചു വെച്ചതാ. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് പണ്ടമ്മ പറയുമെന്ന് ഇത് വലുതാവുമ്പോൾ എനിക്ക് തരണമെന്ന്.
അതുകൊണ്ട് വീട് വിട്ട് വന്നപ്പോൾ ഞാൻ എടുത്തോണ്ട് വന്നതാ. ബുദ്ധിമുട്ടില്ലെങ്കിൽ, നിങ്ങളുടെ വിശ്വാസങ്ങൾക്കെതിരല്ലെങ്കിൽ എൻ്റെ നെറ്റിയിൽ ഇതൊന്ന് തൊട്ടു തരുമോ? അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അത്രത്തോളം വിടർന്നു ആ കണ്ണുകൾ. മറുപടിയൊന്നും പറയാതെ സിന്ദൂരച്ചെപ്പിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് ശ്രീകോവിലിൽ നോക്കി നെഞ്ചിലൊന്ന് കൈവച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ ഈശ്വരൻ സാക്ഷിയായി തന്നെ അവളുടെ നെറ്റിയിൽ ചാർത്തി. അവൻ്റെ തുടിവിരലിൻ്റെ സ്പർശം അവൾ കണ്ണുകൾ അടച്ചു പോയിരുന്നു. ആ നിമിഷം തന്നെ കൈകൾ കൂപ്പി അവനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. തൻ്റെ സീമന്തരേഖ ചുവപ്പിച്ചവൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി. ആരുമറിയാത്ത രീതിയിൽ ഞാൻ എന്നും ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടോട്ടെ. അനുവാദത്തിനായി അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിയപ്പോൾ കണ്ണുകൾ ചെമ്മി ചിരിച്ചു കാണിച്ചു. എന്നിട്ട് മെല്ലെ പറഞ്ഞു, ആരെങ്കിലും കണ്ടാലിപ്പോൾ എന്താ, താനിട്ടു, തൻ്റെ വിശ്വാസമല്ലേ. പിന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം എനിക്കറിയാം. ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടിയല്ലേ ഇടുന്നത്. അതെനിക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അല്ലെങ്കിലും ഈ ചുവന്ന മുഖത്തിന് ഒരു സിന്ദൂരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ അവനത് പറഞ്ഞപ്പോൾ അവൻ ഇലച്ചീന്തിൽ നിന്നും പ്രസാദം തോണ്ടി അവൾ അവൻ്റെ നെറ്റിയിൽ തേച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഭംഗിയായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ആരെയും മയക്കുന്ന ചിരി. എങ്കി പോയാലോ? അവൻ ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. രണ്ടുപേരും ബൈക്കിലേക്ക് കയറി. എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, നമുക്ക് ശിവണ്ണൻ്റെ വീട്ടിലേക്ക് പോവാം. തന്നെ അവിടെ ആക്കിയിട്ട് ഞാനൊന്ന് ടൗണിൽ പോയി കറങ്ങിയിട്ട് പെട്ടെന്ന് വരാം. അവളതിന് തലയാട്ടി സമ്മതം പറഞ്ഞിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ അവൻ്റെ തോളിലായിരുന്നു അവൾ കൈവച്ചത്. തിരികെയുള്ള യാത്രയിൽ അവളുടെ തോളിൽ നിന്ന് കൈയെടുത്തവൻ തൻ്റെ വയറിന് മേലെ ബലമായി വേൽപ്പിച്ചു. ഒരു നിമിഷം അവളും ഒന്ന് അമ്പരന്നുവെങ്കിലും ആ മുഖത്തൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ഈ സാരിയൊക്കെ ഉടുതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നോട്ടെ എന്ന് കരുതിയാണ്, അല്ലാതെ ദുരുദ്ദേശമൊന്നുമല്ല. ഒരു കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിക്കുന്നത് കണ്ണാടിയിലൂടെ അവന് കാണാമായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ എന്താന്ന അർത്ഥത്തിൽ പുരികം പൊക്കി. പല കാര്യങ്ങൾക്കും വലിയ മറുപടി ഒന്നുമില്ല. കണ്ണുകൾ കൊണ്ടും പുരികം കൊണ്ടുമാണ് സംസാരം മുഴുവൻ. ആളുടെ ആ രീതികളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആരോടും ഇഷ്ടമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ലേ? അവൾ ചോദിച്ചു. ഇഷ്ടോ? അവളുടെ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായെങ്കിലും അവൻ ഒന്നും കൂടി എടുത്ത് ചോദിച്ചു. ഇഷ്ടം എന്താണെന്ന് മനസ്സിലായില്ലേ? അവൻ പറഞ്ഞു. ഒന്നുമില്ല, അവൾ പെട്ടെന്ന് പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു. വണ്ടി കൊണ്ട് നിർത്തിയതൊരു ഇന്ത്യൻ കോഫി ഹൗസിന് മുമ്പിലാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഴിക്കണ്ടേ? അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് നല്ല വിശപ്പുണ്ട്, അവൻ തന്നെ മറുപടിയും പറഞ്ഞു. ഒന്ന് ചിരിച്ചവൻ പിന്നാലെ അവളും നടന്നു. തനിക്കെന്താ വേണ്ടത്? കോഫി ഹൗസിലേക്ക് ചെന്ന പാടെ അവൻ ചോദിച്ചു. എന്തെങ്കിലും മതി, എനിക്ക് പൂരി മതി. തനിക്കത് പറ്റുമോ? രാവിലെ എണ്ണ കഴിച്ചാൽ ചിലപ്പോൾ വൊമിറ്റിങ് തോന്നും, അതുകൊണ്ടാ ചോദിച്ചത് എന്താ വേണ്ടതെന്ന്. അവൻ ഒന്നും കൂടി ചോദിച്ചു. മസാല ദോശ മതി, അവൾ പറഞ്ഞു.
അവൻ ഉടനെ തന്നെ മസാലദോശയും പൂരിയും ഓർഡർ ചെയ്തു. ഒപ്പം ഓരോ ഫിൽറ്റർ കോഫിയും. ഒരിഷ്ടമുണ്ടായിരുന്നു. പെട്ടെന്ന് വെള്ളം കുടിച്ചവൻ പറഞ്ഞപ്പോൾ എന്താണെന്നറിയാതെ അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടം കണ്ടുകൊണ്ട് അവനത് വിശദമാക്കി പറഞ്ഞു. ബസ്സിലൊക്കെ പോകുന്ന സമയത്തെ ഒരാളെ ഇഷ്ടമായിരുന്നു. പള്ളിയിൽ തന്നെയുള്ള കൊച്ചാ. അവളും CMSലാ പഠിച്ചത്. അങ്ങനെ പോകുമ്പോൾ കാണുമായിരുന്നു. ഇഷ്ടമുണ്ടെങ്കിലും ഞാനങ്ങോട്ട് പറയാനൊന്നും പോയില്ല. പറഞ്ഞാലിനി ഇഷ്ടമല്ലെന്നാണെങ്കിൽ നാളെയും കാണേണ്ട ആൾക്കാരല്ലേ. പക്ഷെ അവൾ തന്നെ ഒരു ദിവസം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു ഇഷ്ടമാണെന്ന്. ഒരു ദുഃഖ വെള്ളി ആഴ്ച ദിവസമായിരുന്നു. ഞാൻ പള്ളിയിൽ കഞ്ഞി വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അവൾ എന്നെ തന്നെ നോക്കുന്നത് കണ്ടത്. നേരെ ഞാൻ അടുത്തേക്ക് ചെന്നു. അവളുടെ പ്ലേറ്റിലേക്ക് കഞ്ഞി ഒഴിച്ചപ്പോൾ അവൾ പറയുക, വൈകുന്നേരം ഒന്ന് കാണാൻ പറ്റുമെന്ന്, കുരിശടിയുടെ മുന്നിൽ വരാമോ എന്ന്. ഞാൻ അന്നേരം എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ ആദ്യം ഒന്ന് നിന്നു. പിന്നെ പറഞ്ഞു അതിനെന്താ വരാമെന്ന്. എന്നിട്ട് പോയോ? ലക്ഷ്മിക്ക് ആകാംക്ഷയായി. പിന്നെ പോവാതെ? എൻ്റെ മനസ്സിലും അവളോട് ഇഷ്ടമുണ്ടല്ലോ, അപ്പം പിന്നെ പോവാതിരിക്കുമോ? ഞാൻ കുരിശടിയിൽ ചെന്നപ്പോൾ അവൾ പറഞ്ഞു ഇഷ്ടമാണെന്ന്. അവളുടെ അപ്പനും ബസ് ഡ്രൈവറാണേ. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. 2 കൊല്ലം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാതെ പോയി. എന്ന് പറഞ്ഞ് വലിയ സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. പള്ളിയിൽ വെച്ച് കാണും, പിന്നെ ബസ്സിൽ വെച്ച് ഇടയ്ക്കൊക്കെ കാണും, കാണുമ്പോൾ സംസാരിക്കും. ഇതിനിടയിൽ ആകെ 2 പ്രാവശ്യം നിങ്ങളുടെ കോളേജിൻ്റെ മുമ്പിലെ ബേക്കറിൽ വന്ന് ഞാൻ അവളെ കൊണ്ടൊന്ന് സംസാരിച്ചിട്ടുണ്ട്. അതും ഒരു 5-ഓ 10-ഓ മിനിറ്റ്. എന്നിട്ടെന്താ, എല്ലാ കാമുകി കാമുകന്മാരെയും പോലെ നല്ലൊരു കല്യാണാലോചന വന്നപ്പോൾ അവൾ എന്നോട് ഗുഡ് ബൈയും പറഞ്ഞ് UK-ക്ക് പോയി. അയ്യോ, അപ്പം വിഷമായില്ലേ? ലക്ഷ്മി ചോദിച്ചു. പിന്നെ വിഷമാവാതിരിക്കുമോ? അവൾക്ക് UK-യിലുള്ള നല്ലൊരു നേഴ്സിൻ്റെ കല്യാണാലോചന വന്നു. അപ്പം പിന്നെ അത് പ്രാക്ടിക്കലാണെന്ന് അവൾക്ക് തോന്നി. പക്ഷെ വീട്ടിൽ വന്ന് ആലോചിക്കാൻ പോകുന്നത് എന്നോട് ചോദിച്ചായിരുന്നു. എനിക്കന്നേരം കല്യാണം ആലോചിക്കാൻ പറ്റിയൊരവസ്ഥയൊന്നും ആയിരുന്നില്ല. ഒന്നാമത്തെ കാര്യം സിമിയുടെ കാര്യമൊന്നും ആയിട്ടില്ല. അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം അവളുടെ കല്യാണം കഴിയാതെ എൻ്റെ കല്യാണത്തെ കാര്യത്തിനെ പറ്റി വീട്ടിൽ പറയാൻ പറ്റുമോ? ഒരു 2 കൊല്ലം കൂടി നീ വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ നിർബന്ധിക്കാനും തോന്നിയില്ല. ആദ്യത്തെ ഒരു മാസം നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ മാറി. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് പെമ്പിള്ളേർ വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടും ഞാൻ ഇതുവരെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഇത് ചിലർക്കൊരു ടൈം പാസ്സാണ്. നമുക്ക് ചങ്കി കയറി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തു നൂരി പോരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഒരു നേർത്ത ചിരിയോടെയാണ് അവനത് പറഞ്ഞതെങ്കിലും ഉള്ളിൽ ഒരു വിങ്ങലില്ലേ എന്ന് ലക്ഷ്മിക്ക് സംശയം തോന്നിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.